പ്രൈസ് കുറഞ്ഞ് നല്ല ടൈൽസ് നോക്കുന്നുണ്ടെങ്കിൽ അത് 25 രൂപക്ക് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളുള്ളത്.
500 രൂപ,
7500 രൂപയ്ക്ക് നല്ല സ്റ്റാൻഡേർഡ് പ്രൈസ് തന്നെയാണ് മോനെ. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാരണം ഇത് ലേഡീസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിന്ന് കരുത്തൂല മോനെ. ഈ സാധനം എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് എന്തായാലും വേണ്ടിയിരുന്ന് പറയും. മലയാളി ഓടി വന്നിട്ട് പറഞ്ഞ് 8000-ന് കൊടുക്കണ്ട, അത് പ്രൈസ് കുറച്ചിട്ട് എത്രക്ക്?
3700 രൂപ.
3700 റുപ്യക്ക് കോട്സിന്റെ സിംഗ് അല്ലേ? കോട്സിന്റെ സിംഗ് ആണ് തരാൻ പോകുന്നത്.
കോട്സിൻ്റെ സിങ്ക്
കഴിഞ്ഞിട്ടില്ലേ മോനെ? ഇനി അടുത്തത് മാർബിളിന്റെ ഒരു വമ്പൻ കളക്ഷൻ ആണ്. ഈ ഒരു മാർബിളൊക്കെ കണ്ടങ്ങൾ ഈ ഒരു ഐറ്റത്തിനൊക്കെ വരുന്നത് എത്ര റേറ്റ് വരുന്നത്?
55 റുപ്യ.
55 രൂപയാണ് വരുന്നത് മോനെ. ഡെയിലി ലോഡാണ് വരുന്നത്. ഗുജറാത്തിൽ നിന്ന് 25 രൂപന്റെ ടൈൽസ് ആണ് മോനെ. കേരളത്തിൽ ആരും കൊടുക്കാത്ത സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ വന്നത്. 6x4 കേരളത്തിൽ ആരും കൊടുക്കാത്ത ഓഫർ, അതും 40 രൂപ 50 പൈസ. ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന ടൈൽസ് എത്ര അറിയോ? വെറും 25 രൂപ. എങ്ങനെ കാര്യങ്ങൾ നോക്കിയാലോ, ഇപ്പം ട്രെൻഡിങ് നടക്കുന്ന ഒരുപാട് ഐറ്റംസ് മാർക്കറ്റ് വിലനെക്കാട്ടി പകുതി വിലക്ക്. ഏതാ ഐറ്റം വരുന്നത്?
പകുതി വിലയ്ക്ക് എല്ലാം ഉണ്ട്. 6 4, 2 4, 5x3, 4 4 എല്ലാം ടോട്ടൽ.
ആ പിന്നെ അതേപോലെ തന്നെ മാർബിൾ നോക്കുകയാണെങ്കിൽ മാർബിളും ഓഫർ പ്രൈസിന്.
ആ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസ് ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം ഉണ്ട്.
വാഷ് ബേസിൻ, സിങ്ക് ഉണ്ട്, കോട്സിന്റെ സിങ്ക്, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ സിങ്ക് ആ അതായത് ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അത് മാർക്കറ്റ് വില ഏകദേശം 15,000 രൂപ റേറ്റ് വരുന്നത്. അത് പകുതി പൈസക്ക് കേരളത്തിൽ വേറെ എവിടും കിട്ടൂല എന്ന് ഞാൻ എഴുതി ഒപ്പിട്ടുതരാം.
7500,
എത്ര?
7500.
7500 ലാസ്റ്റ് തരാൻ പോകുന്നത്. തുടങ്ങല്ലേ നമുക്ക് പൂരം. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയാ വരുന്നത്?
കറക്റ്റ് Chemmad pantharangadi.
ആ
Chemmad പന്താരങ്ങാടിയിൽ വന്ന പരപ്പനങ്ങാടി റോഡ് കേട്ടോ.
ആ നമ്മളെ ഡിലക്സ് ആൻഡ് മാർബിൾ ഗ്രാനൈറ്റിലാണ്. അപ്പൊ ഒരുപാട് ഓഫർ ഉണ്ട്. നമ്മ ഓഫർ വീഡിയോയിലേക്ക് നേരെ അങ്ങോട്ട് പോവാം. പ്രൈസ് കുറഞ്ഞ് നല്ല ടൈൽസ് നോക്കുന്നുണ്ടെങ്കിൽ അത് 25 രൂപക്ക് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മളുള്ളത്. ഇതാ സ്ക്വയർ ഫീറ്റിന് വെറും 25 രൂപ.
25 രൂപ സ്ക്വയർ ഫീറ്റിന്.
ആ ആ
ഇതൊന്ന് എന്താ പറയുക, ശരിക്കും ഇതൊരു ബ്രോക്കണൈറ്റ് ആണ്.
ആ എഡ്ജ് മാത്രം പോയിട്ടുണ്ടാവും.
സൈഡ് എഡ്ജ് മാത്രം പോയിട്ടുണ്ടാവും. ആ ജസ്റ്റ് എഡ്ജ് മാത്രം. ഇതിങ്ങനെ സുഖമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിരിക്കാൻ പറ്റും.
ആ ഫുള്ള് കട്ട്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വിരിച്ചു കൊടുക്കാം അല്ലേ?
ഫ്രഷ് ആക്കി കട്ട് ചെയ്ത് വിരിച്ചു കൊടുക്കാം. ഓ
കാരണം സ്ക്വയർ ഫീറ്റിന് വെറും 25 രൂപയ്ക്ക് ഈ ഒരു മോഡലാണ്. ഇത് ഫുള്ള് സോൾഡ് ആയതാന്ന് തോന്നുന്നല്ലേ?
ആ അതൊക്കെ സോൾഡാണ്.
ഇതൊക്കെ ബുക്കിംഗ് ആയതാണ്. ഈ ഒരു ഐറ്റം മാത്രമല്ല, ഇതാ ഇവിടെ ഓരോ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഇവിടെ ഉള്ള ഐറ്റംസ് ഇനി വരാണ്ടോ? ഇത് ഇഷ്ടം പോലെ വരാണ്ട്, ഇഷ്ടം പോലെ ഡിസൈനുകൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഇഷ്ടം പോലെ ഇത് കണ്ടെയ്നർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു മോഡലൊക്കെ കണ്ടോ നിങ്ങൾ? ബൈ. ആ ഈ ഒരു മോഡലൊക്കെ കണ്ടോ? ഇതൊക്കെ ഏത് ഏകദേശം എത്ര ഇതാണ് വരുന്നത്?
ഇത് ശരിക്കും 5x3 എന്ന് പറയണതാണ് ശരിക്കും.
ആ 5x3.
ആ 5.25-ക്ക് 2.5 സൈസാണ് ഇത് വരാം.
ആ ആ ഇതിപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം എത്ര മോഡലുണ്ടാവും?
14 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വരുന്നു, അതേപോലെ സാധനം ഡെലിവറി ആവുന്നു.
ആ
പെട്ടെന്ന് പെട്ടെന്ന് ബുക്കിംഗ് നടക്കുന്നുണ്ട് ഇത്.
ബുക്കിംഗ് നടക്കുന്നുണ്ട്.
ഓ
അപ്പോൾ ഇവിടേക്ക് വരുന്നതിന് മുന്നേ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി, ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ.
ആ മതി. ഓ എല്ലാം പറഞ്ഞുതരും.
പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന മുതൽ കണ്ടുവച്ച നൗഫലെ അങ്ങോട്ട് വാ. ഞാൻ ഇവിടെ വന്ന മുതൽ കണ്ടുവച്ച ഒരു സാധനം ഇവിടെ പോവാ, അതിലേ പോവാ അല്ലേ? 6x4, 6x4 അല്ലേ വരുന്നത്?
6x4.
6x4. ഈ ഒരു ഐറ്റം കണ്ടോ നിങ്ങൾ?
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കട്ടാക്കാതെ പോവാട്ടോ. ഇത് 6 ബൈ 4 അല്ലേ വരുന്നത്?
6 by 4
6 by 4 എന്ന് പറഞ്ഞാൽ 24 സ്ക്വയർ ഫീറ്റ്.
24 സ്ക്വയർ ഫീറ്റ്. നമ്മൾ പറയുമ്പോൾ 24 സ്ക്വയർ ഫീറ്റ് എന്ന് പറയും, പക്ഷെ കറക്റ്റ് 23.25 ഇതിന്റെ എക്സാക്ട് മെഷർമെന്റ്.
ആ, കറക്റ്റ് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും?
25.
23.25. അപ്പം ബാക്കി ആ ഒരു 0.75-ന്റെ പൈസ കൂടുതൽ എടുക്കുന്നുണ്ടോ നിങ്ങൾ?
ഇല്ല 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 ഇല്ല, നമ്മൾ 23.25 പൈസ എടുക്കുള്ളൂ.
ആ കറക്റ്റ് ആ ഒരു സ്ക്വയർ ഫീറ്റിന്റെ പൈസ മാത്രമാണ് എടുക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്. ആ അതെ,
ഓക്കെ, ഈ ഒരു ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു കളറാണ്. ഞാൻ ഇപ്പോൾ വീടിൻ്റെ പണി നടന്നു കൊടുക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഈ ഒരു ഐറ്റം നോക്കി വെച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ, സെറ്റാക്കാം. പൊളിയായിരിക്കും വിരിച്ചു കഴിഞ്ഞാൽ.
പക്ഷേ ഇത് സ്ക്വയർ ഫീറ്റിന് വരുന്നത് 40 രൂപ 50 പൈസ.
50 പൈസ.
ഇതിപ്പോൾ ഏകദേശം മാർക്കറ്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എത്ര ഉണ്ടാവും?
പല ഷോപ്പിലും പല റേറ്റ് ആണ്.
ആ
55, 58, 60 അങ്ങനെയൊക്കെ ഉണ്ടാവും റേറ്റ്.
ആ ഓക്കെ,
നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച്, കേരളത്തിൽ പറഞ്ഞല്ലോ, കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്ന അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്.
ആ മാക്സിമം റേറ്റ് കുറച്ച്.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലൈക്ക് ആയിട്ടുണ്ട്. ഈ ഒരു 6 ബൈ 4 എത്ര ഡിഫറെൻറ്റ് കളേഴ്സ് വരും നമ്മൾ ജസ്റ്റ് കാണിച്ചു തന്നാലോ?
ഇഷ്ടം പോലെ ഉണ്ട്.
വാ, നമുക്ക് ഇവിടെ കയറേണ്ടത് 6 ബൈ 4 നോക്കുകയാണെങ്കിൽ ഒന്നും രണ്ടല്ല, ഒരുപാട് ഡിസൈൻ ഇവിടെ വെച്ച എല്ലാ ഡിസൈനും 6 ബൈ 4.
ഓ ഇഷ്ടം പോലെ ഉണ്ട്. എന്താ അതെ,
അത് സ്ക്വയർ ഫീറ്റ് വരുന്നത് 40 രൂപ 50 പൈസ.
50 പൈസ.
ഇതാണ് ഞാൻ പുറത്ത് കാണിച്ച സാധനം. പക്ഷെ ഉള്ളോട് വന്നപ്പോൾ ഒന്നും കൂടി ഈ പുറത്ത് കണ്ട ഈ ഒരു ഐറ്റാന്ന് തോന്നല്ലോ.
നമ്മുടെ ഹൈലൈറ്റാ
പുറത്ത് കണ്ടത് ഈ ഒരു ഐറ്റാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒന്നും കൂടി അട്രാക്ഷൻ ആയി തോന്നിയത് ഈ ഒരു ഐറ്റാണല്ലേ. ഇതിന്റെ എന്ത് ഒണിക്സ് അക്വ അല്ലേ?
ഒണിക്സ് അക്വ. ഒണിക്സ് അക്വ എന്നാണ് ഇതിന്റെ പേര്.
അപ്പൊ എന്തായാലും ഈ ഒരു സാധനം ഞാൻ എന്തായാലും ഫിക്സ് ആക്കിയിട്ടുണ്ട്.
ഒണിക്സ് അക്വ.
നമുക്ക് പ്രൈസ് കുറച്ച് തരില്ലേ?
40, 50. കസ്റ്റമേഴ്സ് എല്ലാവരും നമുക്ക് ഒരുപോലെയാണ്.
ഒരുപോലാണ്,
കാരണം റേറ്റ് ഒരുപോലെ എല്ലാവർക്കും.
ഒരു ഫിക്സ്ഡ് റേറ്റ് ആണ് വരുന്നത്.
ഫിക്സഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ ബാർഗനിങ് ഇല്ലല്ലോ.
ആ ഓക്കെ
ഓൾറെഡി ഓഫറിലാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
മാക്സിമം അറിയാലോ, നമ്മളിങ്ങനെ റേറ്റ് കുറച്ച് കുറച്ച്
അടുത്ത ഐറ്റം സ്റ്റോക്ക് വരുന്നത് 6 ബൈ 4 അല്ല, 4 ബൈ 4, അതായത് 16 square feet.
4 by 4.
അപ്പൊ 16 സ്ക്വയർ ഫീറ്റിന് എത്ര? 16 സ്ക്വയർ ഫീറ്റിനല്ല സിംഗിൾ
16 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ല, 15.5 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ എക്സാക്ട് മെഷർമെന്റ്.
മെഷർമെന്റ് വരുന്നത്
ഇതുപോലെ നല്ലോണം എൻക്വയറി വരുന്ന ഒരു സാധനം തന്നെയാണ് 4 4 4 by 4.
4 ബൈ 4 അല്ലേ? അപ്പൊ ഒരു സ്ക്വയർ ഫീറ്റ് എത്ര റേറ്റ് വരുന്നത്?
36 50 50.
36.50. ഇതിൽ ഏകദേശം ഈ രണ്ട് ഐറ്റം ഉള്ളോ വരുന്നത്?
ഇതാ ഇത് കംപ്ലീറ്റ്.
ഇത് കംപ്ലീറ്റ്.
ആ 4 by 4.
ഇതൊക്കെ 4 ബൈ 4 ആണ് വരുന്നത്. ഇതുപോലെ തന്നെ നിങ്ങളെ വീട്ടിലേക്ക് വേണ്ടിയ ഫില്ലറിന്റെ ഐറ്റംസ്, ഇത് ഏതാ ഐറ്റംസ് വരുന്നത്? നമ്മളെ കറക്റ്റ് കല്ല്,
ഇത് ലാട്ടോ ഗ്ലാഡിങ് പില്ലറ് ഷോവാള് അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്
നമ്മളെ മുകളിൽ ഡിസൈനിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല കല്ലിന്റെ ആ ഒരു കറക്റ്റ് ഷേപ്പ് വരുന്നുണ്ട്, ഫില്ലർ ഐറ്റംസ് വരുന്നുണ്ട്.
വെക്കാൻ പറ്റും.
ഇനി നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത്?
അതെ, നമുക്ക് 2x4 നോക്കിയാലോ?
2x4. ഇതാണോ 2x4?
ആ അതുപോലെ തന്നെ 6x4 premium കൂടെ ഉണ്ട്, നമ്മൾ കാണാം.
ആ, ഇതിപ്പോ സ്റ്റാൻഡേർഡ് അല്ലേ കാണിച്ചത്?
ഇപ്പൊ നമ്മൾ കാണിച്ചതെല്ലാം സ്റ്റാൻഡേർഡാ.
ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആണ്. 6x4 full standard ആണ് കാണിച്ചത്. ഇനിയിപ്പോ അത് പ്രീമിയത്തിലേക്ക് പോവുകയാണെങ്കിൽ അല്ലേ, 6x4 premium കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസ് ആണ്.
രണ്ട് പ്രീമിയത്തിൽ
ഇതിലും ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
65 പെർ സ്ക്വയർ ഫീറ്റ്, 65 രൂപ, 65 രൂപ.
65, 65 രൂപ സ്ക്വയർ ഫീറ്റ്, പെർ സ്ക്വയർ ഫീറ്റിന് 65 രൂപ. ഓക്കെ, പ്രീമിയം കാറ്റഗറി വരുന്ന 6x4 ആണ് വരുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഏതായിരുന്നു?
നമ്മൾ രണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ശരിക്കും രണ്ട് കാറ്റഗറി ഉണ്ട്, സ്റ്റാൻഡേർഡ്, പ്രീമിയം.
ആ ആ ആ സ്റ്റാൻഡേർഡ്, പ്രീമിയം. ആ
സ്റ്റാൻഡേർഡിന്റെ പ്രൈസാണ് 40 50.
ആ
പ്രീമിയത്തിൻ്റെ പ്രൈസാണ് 65.
65. അപ്പൊ ഇതിൽ കാണിച്ച എല്ലാ ഐറ്റംസും പ്രീമിയത്തിലുണ്ടാവോ?
ഇതൊരു ചെറിയ ആ പ്രീമിയത്തിനുണ്ടാവും, ഉണ്ടാവും.
പ്രീമിയത്തിലുണ്ടാവും. ഓക്കെ, ഞാൻ കാണിച്ച ആ ഒരു ഐറ്റം വരെ പ്രീമിയത്തിൽ വരുന്നുണ്ടോ?
ഓ, എല്ലാത്തിനും പ്രീമിയത്തിൽ.
ഓക്കെ, ഇത് 2x4 ആണോ വരുന്നത്?
ശരി, ഇത് 2x4.
2x4. ഇത് എങ്ങനെ റേറ്റ് വരുന്നത് 2x4?
2x4 ഇത് പ്രീമിയമാണ്.
ആ ആ
പ്രീമിയം ഉണ്ട്, സ്റ്റാൻഡേർഡും ഉണ്ട്. ഇതിൽ പ്രീമിയമാണ്. പ്രീമിയം 34.80, 80,
34.80. പ്രീമിയം 34.80 വരുന്നത്. ഇതിന്റെ സ്റ്റാൻഡേർഡിൽ പോവാണെങ്കിലോ 31.80.
31.80, 80.
ഇത് ഏതാ ഐറ്റം വരുന്നത്, കാറ്റഗറി വരുന്നത്?
ഇതൊക്കെ 2.4-ൻ്റെ പ്രീമിയമാണ്.
2.4-ന്റെ പ്രീമിയം ആണ് വരുന്നത്.
കംപ്ലീറ്റ് 2.4 പ്രീമിയം.
ആ 2x4-ന്റെ പ്രീമിയം ആണ് വരുന്നത്. ഇതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഒരൊറ്റ കാര്യം ഫസ്റ്റ് പറഞ്ഞിരുന്നു, നല്ലൊരു ഓഫർ പ്രൈസിന് ഒരു സിങ്ക് തരാന്ന് പറഞ്ഞത്. ഇതാ ഈ ഒരു ഐറ്റം, ഇതൊരു പ്രീമിയം സാധനം അല്ലെ, ഇമ്പോർട്ടഡ് ഐറ്റം ആണ് വരുന്നത്.
പ്രീമിയം. അതെ,
ഇത് പ്രൈസ് ആണ് വരുന്നത്.
ഇത് സാധാരണ 13-14,000 രൂപേൻ്റെ അടുത്ത് പ്രൈസ് വരും.
ആ ഇത് കൊണ്ട് നോക്ക്. ആ
നമ്മളിപ്പോൾ ഓഫർ ഇട്ടുള്ള 7,500 രൂപ.
7500 രൂപയ്ക്ക് നല്ല സ്റ്റാൻഡേർഡ് പ്രൈസ് തന്നെയാണ് മോനെ. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാരണം ഇത് ലേഡീസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ നിന്ന് കരുത്തൂല മോനെ, ഈ സാധനം എന്തായാലും നിങ്ങളെ വീട്ടിലേക്ക് എന്തായാലും വേണ്ടിയിരുന്ന് പറയും. അതുപോലത്തെ ഒരു ഓഫറാണ് 7500-ന്. ഏത് ഓൺലൈനിൽ പോയാലും ഈ ഒരു പ്രൈസിന് കിട്ടൂല.
കിട്ടൂല.
മാറ്റം പറഞ്ഞാൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മുതലാളിക്ക് ഭ്രാന്തായതൊന്നും എനിക്കറിയില്ല. കാരണം ഈ ഒരു ഐറ്റത്തിന് നമ്മൾ പ്രൈസ് ചോദിച്ചപ്പോൾ 8000 റുപ്യ പറഞ്ഞത്.
8,000.
8000 റുപ്യ എന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ മുതലാളി ഓടി വന്നിട്ട് പറഞ്ഞു 8000-ന് കൊടുക്കണ്ട, അത് പ്രൈസ് കുറച്ചിട്ട് എത്രക്ക്?
3,700 രൂപ.
3700 റുപ്യക്ക് കോഡ്സിന്റെ സിംഗ് അല്ലേ? കോഡ്സിന്റെ സിംഗ് ആണ് തരാൻ പോകുന്നത്.
കോട്സിൻ്റെ സിങ്
അതും നല്ല ഓഫറാണ് മോനെ. അതേപോലെ തന്നെ യൂറോപ്പിന്റെ കോസറ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഇതെത്ര റേറ്റ് വരുന്നത്?
റേറ്റ് സ്റ്റാർട്ടിങ് 3,800 രൂപ. അതിൽ സൈഫോണിക്കും ഉണ്ട്, വാഷ് ഡൗണും ഉണ്ട്.
3800 രൂപ മുതൽ.
രണ്ടും സെയിം പ്രൈസ്.
വാറന്റി എന്തെങ്കിലും വരുന്നുണ്ടോ?
7 വർഷം, 7 വർഷം വാറണ്ടിയോടെ 800 രൂപ.
7 വർഷം വാറന്റി വരുന്നത്. ആ 3800, 3800 രൂപ. ഇതൊക്കെ എത്ര കറക്റ്റ് റേറ്റ് വരുന്നത്?
3,800. നമ്മൾ പൊതുവെ പുറത്ത് വാങ്ങുമ്പോൾ ഒരു 7 രൂപ, 7,500 രൂപയൊക്കെ വരും.
3800 തന്നെ അല്ലേ? ആ ആ ആ
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മാക്സിമം ഇവിടെ പ്രൈസ് 50% കുറവായിരിക്കും. പകുതി റേറ്റിനാണ് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും കൊടുക്കുന്നത്.
ആ മാക്സിമം റേറ്റ് കുറച്ചിട്ട് പൊട്ടിച്ച് കൊടുക്കാല്ലേ?
മാക്സിമം റേറ്റ് അത് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അടുത്തത് ഹാൻഡ് മെയ്ഡ് സിംഗ്. ഇതൊക്കെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഹാൻഡ് മെയ്ഡ് സ്റ്റാർട്ടിംഗ് പ്രൈസ് 2,500.
ആ 2500 മുതൽ.
ഇതിൽ 18 16, 21 18, 24 18, സെയിം പ്രൈസ് 2,500.
ആ
അത് നേരെ ഹാൻഡ് മെയ്ഡ് കളറിലേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലാക്ക്, ഗോൾഡ്, റോസ് ഗോൾഡ് 3,800 രൂപ.
2500, 3800 രൂപ.
3,800.
ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ഐറ്റം വരുന്നത്.
എല്ലാം ഹാൻഡ് മെയ്ഡ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാറ്റഗറിയിലേക്ക് പോവാ.
ഓ,
അടുത്തത് 2x4 standard വരുന്നത് 3180 സ്ക്വയർ ഫീറ്റ് ഓഫ് അല്ലേ? എന്താണ് ഈ ഒരു സ്റ്റാൻഡേർഡും പ്രീമിയം?
3180.
ഞാൻ കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് പ്രീമിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയിൽ മാറ്റമൊന്നും വരുന്നില്ല.
ആ
നമ്മൾ ഈ കണ്ണിൽ പെടാത്ത ചെറിയ എന്തെങ്കിലും മൈനോട്ടുകൾ വന്നാൽ അത് സ്റ്റാൻഡേർഡിലേക്ക് മാറ്റി വെക്കുന്നതാണ്.
ആ മാറ്റി വെക്കും. ആ വലിയ
അല്ലാതെ വേറെ ക്വാളിറ്റി ചേഞ്ച് ആവുന്നില്ല. ഇല്ല, ബ്രോക്കണ് സൈഡ് അടിച്ച് പൊട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
കളർ ബാച്ച് എന്തെങ്കിലും അത് കണ്ണ് കാണൂല.
ഒരു മൈനോട്ട് എന്തെങ്കിലും ജസ്റ്റ് ഒന്നുണ്ടാവും. ആ കണ്ണ് കാണാത്ത.
അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രം എവിടെയെങ്കിലും ചിലപ്പോൾ ഒരു 10 ഷീറ്റ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ 2 ഷീറ്റോ 3 ഷീറ്റിലോ മാത്രമേ അങ്ങനെ വരുള്ളൂ.
ആ എല്ലാത്തിലും വരാൻ ചാൻസ് കുറവാണ്.
എല്ലാത്തിലും അങ്ങനെ വരണമെന്നില്ല. അത്രേ മാറ്റമുള്ളൂ.
അതാണ് സ്റ്റാൻഡേർഡ് പ്രീമിയം വരുന്നത്.
അതെ, സ്റ്റാൻഡേർഡ് പ്രൈസ് 5 by 3.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്? 5x3. ആ 5x3 standard ആണോ പ്രീമിയം ആണോ?
ഇത് പ്രീമിയമാണ്.
ഇത്
പ്രീമിയം ഇപ്പോൾ ഓഫർ ഇട്ടുള്ളത് 44 ആണ്, 44.
46 ആദ്യത്തെ ഓഫർ. അത് 44-ലേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് 44-ലേക്ക് മാറ്റി.
ആ സ്പെഷ്യൽ നമുക്കുള്ള സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്.
സ്പെഷ്യൽ ഓഫർ മുക്താർ വന്നുകൊണ്ട് പിന്നെ ഒരു 2 രൂപ കൂടെ കുറച്ചു.
ഒരു 2 രൂപയും കുറച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ 5x3-ന്റെ സ്റ്റാൻഡേർഡ് എവിടെ വരുന്നത്?
ഇതാ തൊട്ട് അതെ,
ഇതാണ് സ്റ്റാൻഡേർഡ് വരുന്നത്. ഇതൊക്കെ ഇവിടെ സാമ്പിൾ വെച്ച് നോക്കണം, ചിലപ്പോൾ നാലോ അഞ്ചോ പീസ് ആയിരിക്കും വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് വേണ്ടി കളേഴ്സ് കാര്യങ്ങൾ, ആ ഗോഡൗൺസിൽ ഒരുപാട് കളേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്.
ഗോഡൗണിൽ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്.
ഇത് സ്റ്റാൻഡേർഡ് എത്ര റേറ്റ് വരുന്നത്?
36.50 പെർ സ്ക്വയർ ഫീറ്റ്.
36.50 അല്ലേ വരുന്നത് Per square feet. ഇനി ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ കാറ്റഗറി ഏതാ വരുന്നത്?
പിന്നെ നമ്മൾ 2x4 തന്നെ സ്റ്റാൻഡേർഡ്, നമ്മളവിടെ കാണിച്ച പ്രീമിയം ആണല്ലോ, ഇനി അതിൽ സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്
ആ ആ പ്രീമിയം ആണ് ഇത് സ്റ്റാൻഡേർഡ്. ഇതൊക്കെ റേറ്റ് എത്ര വരുന്നത്?
31.80. Full glossy matte wooden type total ഒറ്റ പ്രൈസ് 31.80.
31.80. ആ, ഒറ്റ പ്രൈസ് ആണ് വരുന്നത്. ഓക്കെ, ഇനി അതേപോലെ നമുക്ക് നെക്സ്റ്റ് കാണിക്കാനുള്ള കാറ്റഗറിയാണ് മാർബിൾ.
മാർബിൾ, അതെ മാർബിൾ ഉണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്,
മാർബിൾ അല്ല ഇനി കാണിക്കാനുള്ളത്, പെൻഡിങ് ഉള്ളത് ഗ്രാനൈറ്റ് ഉണ്ട്. അപ്പോൾ tiles മാത്രമല്ല, ഇനി അടുത്ത് കാണിക്കാനുള്ളത് ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് ഒരുപാട് മോഡൽ വരുന്നില്ലേ?
ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്.
ഇഷ്ടംപോലെ മോഡലുണ്ട്. ഇതുവരെ നമ്മൾ ഒരുപാട് tiles കാണിച്ചിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവരെ ഗോഡൗൺ ആണ് വരുന്നത്. ഈ ഗോഡൗൺ തന്നെ ഒരുപാടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് വേറെ ഗോഡൗൺ ഉണ്ട്. കണ്ടതാ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, സാധനം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മോഡൽസും കാര്യങ്ങളും. ഡെയിലി വണ്ടി ഇറങ്ങും.
ആ ഡെയിലി ഓരോ കണ്ടെയ്നർ എന്തായാലും ഓരോ കണ്ടെയ്നർ ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഡെയിലി എന്തായാലും ഓരോരോ കണ്ടെയ്നർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. കാരണം ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ദാ മുന്നേ രണ്ട് വണ്ടി പോകണതാ, രണ്ട് വണ്ടിയിലേക്ക് സാധനം കയറ്റി ഇതാ വണ്ടി ഇങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഗ്രാനൈറ്റ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ലെതർ ലെപ്പോത്രയാണ്.
ആ, ഒന്നല്ല ഒരുപാട് മോഡലുണ്ട്.
ലെതർ ലെപ്പോത്ര ഒരുപാട് മോഡലുണ്ട്.
ആ,
ലെതർ ലെപ്പോത്ര ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റിന് 400 രൂപ വരും.
400 രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ആ സ്റ്റാർട്ടിങ് അല്ല, എൻഡ് പ്രൈസ്.
ആ, എൻഡ് പ്രൈസ്.
ആ
ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഗ്രാനൈറ്റ് കൂടി ഒന്ന് കാണിച്ചു തരുമോ? വേറെ ഏതെങ്കിലും മോഡൽ ഡിസൈൻ ഏതെങ്കിലും? ഇതാണോ വരുന്നത്?
ബ്ലാക്കിൽ വരുന്നുണ്ട്, സ്പൈസി ബ്ലാക്ക്.
ബ്ലാക്കിൽ വരുന്നുണ്ട്, ബ്ലാക്കിൽ ഗ്രാനൈറ്റ് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ഇതൊക്കെ സൈസ് എങ്ങനെയാണ് വരുന്നത്?
നെക്സ്റ്റ് ഇതാ ഇഷ്ടം പോലെ. ഇത് സൈസ് അല്ല, നമ്മൾ അളന്ന് കറക്റ്റ് മെഷർമെന്റ് നമുക്ക് കിച്ചൺ സ്ലാബ് ആണോ അതോ ഇനി സ്റ്റെയർ ആണോ ഫ്രണ്ട് സ്റ്റെപ്പ് ആണോ അതിൻ്റെ മെഷർമെന്റ് കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ചുള്ള സ്ലാബ് നമ്മൾ സാധനം കൊടുക്കും.
ആ ആ അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി തരും. കഴിഞ്ഞിട്ടില്ലേ മോനെ? ഇനി അടുത്തത് മാർബിളിന്റെ ഒരു വമ്പൻ കളക്ഷൻ ആണ്. ഈ ഒരു മാർബിളൊക്കെ കണ്ടങ്ങൾ ഈ ഒരു ഐറ്റത്തിലൊക്കെ വരുന്നത് എത്ര റേറ്റ് വരുന്നത്?
55 റുപ്യ.
55 രൂപയാണ് വരുന്നത്. കഴിഞ്ഞിട്ടില്ല. ഇനി 60-ലേക്ക് പോവുകയാണെങ്കിൽ 60 എവിടങ്ങൾ ഏതാണ് 60?
60 ഇതാ, 60 ഇതാ.
ഇതാണ് ഇത് 60 രൂപക്ക് വരുന്ന മാർബിളാണ് വരുന്നത്.
ടൊറന്റോ.
ഇത് 60 രൂപ അല്ലേ വരുന്നത്?
ആ ടൊറന്റോ. ഓക്കെ, ക്വാണ്ടിറ്റി ഉണ്ട്, കണ്ടമാനം ക്വാണ്ടിറ്റി ഉണ്ട്.
ഓക്കെ, ഇനി കണ്ടമാനം ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
ആ ഓക്കെ.
ഇനിയിപ്പോ നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത്? കുറച്ച് പച്ചയും ചോപ്പൊക്കെ വരുന്നത്.
ഇനി ഒരു അഗ്രിയ വൈറ്റ് വരും. അഗ്രിയ അവിടെ മുന്നേക്ക്
ഗ്രേ ഫ്രണ്ടിലേക്ക് എന്നാ വരും ഫ്രണ്ടിലേക്ക് എല്ലാ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
ഇഷ്ടംമാതിരി ഇതാ.
ഈ ഒരു ഗ്രേ എത്ര വരുന്നത്?
ഇതാ ഇത് നമുക്കൊരു 75 റുപ്യ കൊടുക്കാം.
ഇത് 75 രൂപ കൊടുക്കാൻ പറ്റുന്ന മാർബിള്.
ആ മാർബിൾ ഓഫർ വൈറ്റ്, അഗ്രിയ വൈറ്റ്.
ആ, 75 വൈറ്റ്. ആ, അഗ്ര വൈറ്റ് 75 റുപ്യക്ക് ഇതാ കൊടുക്കാൻ പറ്റുന്ന മാർബിൾ ഇതാ വരുന്ന.
ആ
വൈറ്റ് മാർബിൾ നോക്കണ്ടെങ്കിൽ ഇതാ മോനെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടല്ലേ? ഒരുപാട് ക്വാണ്ടിറ്റി വരുന്നുണ്ട്.
ആ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിൻ്റെ ബാക്കി അവിടെയുണ്ട് ഇഷ്ടംമാതിരി.
ഈ അവിടെയുണ്ട്. ബാക്കി ഇഷ്ടം പോലെ എത്ര വേണമെങ്കിൽ എടുക്കാം. എത്ര പ്രൈസ് എത്ര വരുന്നത്?
എടുക്കാം. 80 രൂപ.
80 രൂപ വരുന്നത്.
ആ അഗ്രിയ വൈറ്റ് തന്നെ കേട്ടോ.
അഗ്ര വൈറ്റ് തന്നെ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാറ്റഗറി ഏതാ വരുന്നത്? മാർബിളിന്റെ ഒന്നും രണ്ടും കളക്ഷൻ അല്ല മോനെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോ നെക്സ്റ്റ് ഏതാ കാക്കാ?
ഇതൊരു 85 റുപ്യ കൊടുക്കാം. വലിയ മാർബിളാണ്.
ഇത് 85 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മാർബിളാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ആ
ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് കറക്റ്റ് ചെമ്മാട് pantharangadi.
pantharangadi. ആ ആ നമ്മളെ മലപ്പുറം ജില്ലയിൽ ചെമ്മാടുന്ന്
ആ ചെമ്മാട് നിന്ന് പരപ്പനങ്ങാടി പോകുന്ന റൂട്ടിൽ അവിടെ.
pantharangadi.
Pantharangadi deluxe and marble ഗ്രാനൈറ്റിലാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ തുടക്കത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, മറന്നുപോയോ?
ആ, നമ്മൾ തിരൂര് വലിയ പാടം.
ആ ഒരു ഷോറൂം കൂടി ഉള്ളത് വലിയ പാടം.
സെയിം ഇതേപോലത്തെ ഓഫർ തന്നെയാണ് അവിടെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അവിടെയും കൊടുക്കുന്നത്. അപ്പം ഇനി ആ ഒരു ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അവിടെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാല്ലേ.
ആ വരുന്ന ഓക്കെ.
അപ്പൊ എന്തായാലും രണ്ട് ഷോറൂമിന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഇതൊരു വലിയൊരു അവസരമായിരിക്കും. മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോളൂ.